ആ, എടി, എന്താ എടി? കാര്യങ്ങളൊക്കെ എവിടെ വരെ എത്തി? ആ, ഞാനിവിടെ ഉണ്ട്, വെറുതെ ഇവിടെ ഇരിക്കുവാന്ന്. ഉം. അതെയല്ലേ? ആ, നീ എപ്പെത്തും? ആ. ആ, വാ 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 വാ. ആ, ഞാൻ വെയിറ്റ് ചെയ്യാം. ആ, ഞാൻ നല്ല മൂഡിലാണ്. റിലാക്സ്. ഇല്ല. ആ, അതൊക്കെ പുറത്തുനിന്ന് കഴിക്കും. 2000 കൊടുത്തിട്ടാണ് രാവിലെ വിട്ടെ. ഓ, അവനെന്തോ ചെയ്യും. ആ, കുഴപ്പമില്ല. നീ ഇങ്ങ് വാടി, നമുക്ക് രാത്രി 10 മണിയാകുമ്പോൾ അങ്ങ് എത്താം. ഉം. ഓ, ലൈഫ് എൻജോയ്. അല്ലെങ്കിലും വീട്ടിലുണ്ടാക്കിയ ഭക്ഷണമൊന്നും അവന് വേണ്ട. അവൻ വെളിയിൽ നിന്നേ കഴിക്കൂ. എനിക്ക് ഉണ്ടാക്കാനൊട്ടും ഇഷ്ടമല്ല. ഉം. നീയും അങ്ങനെയല്ലേ? പിന്നെ നീ എന്നോട് കൂടുതൽ പ്രത്യേകിച്ച് എന്താ ഇത്ര ചോദിക്കാൻ? വേഗം ഒരുങ്ങിക്കെട്ടി വാടി. ആ, ഞാനിവിടെ വെയിറ്റ് ചെയ്യണം. ഉം. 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 അറിയില്ല. അയാൾ സൊസൈറ്റിയും പാർട്ടിയും അതും ഇതെല്ലാം കഴിഞ്ഞ് എപ്പം എത്താൻ ക്ലബ്ബിൽ നിന്നൊക്കെ. ഇല്ല, ഞാൻ ഡ്രൈവറൊന്നും വിളിച്ചില്ല, ഞാൻ ഒറ്റയ്ക്കാണ് വന്നത്. നീ ഡ്രൈവറെ വിളിച്ചിട്ടാണോ വരുന്നത്? ആ. ഓ, എന്റെ കാര്യങ്ങളൊന്നും അന്വേഷിക്കാറില്ല, തിരിച്ച് ഞാനും അന്വേഷിക്കാറില്ല. അത്ര തന്നെ. ഉം. ആ, നീ വേഗം വാ, ഞാൻ വെയിറ്റ് ചെയ്യാം. ഉം. ഓക്കേ. ആ, എടാ മോനെ, നീ എവിടെയാ? പുറത്തോ? എന്ത് ചെയ്യുന്നു? ഉം. കഴിച്ചോ? ഉം. എത്ര മണിക്കെത്തും? ഉം. ഗൂഗിൾ പേ ചെയ്യാനോ? പിന്നെ മോർണിംഗിലെടുത്ത പിന്നെ 2000 തീർന്നോ? ഓക്കെ ഓക്കെ ഓക്കെ, ആ, ഇപ്പം അയക്കാം അയക്കാം. ഉം, ഉം. ആ, ബൈഡാ. ആ, മമ്മ ലേറ്റ് ആവും. 12 o'clock. Okay okay okay. Bye. Okay.
ഓ, നീ വന്ന് ഇത്ര അടുത്തെത്തിയിട്ടാണോ നീ എന്നെ വിളിച്ചത്? ഇരിക്ക്. എന്തൊക്കെയാണ് കാര്യങ്ങൾ? ആ, ഞാൻ മോനെ വിളിച്ചു. അവൻ ഇന്ന് രാവിലെ ഞാൻ 2000 കൊടുത്തത് അത് തീർന്നു, വീണ്ടും ഗൂഗിൾ പേ ചെയ്യാൻ ഞാൻ ചെയ്തു. എനിക്ക് ഈ വീട്ടിലേതൊന്നും ശരിയാവില്ല. ആ, എല്ലാറ്റിനും കൊണ്ടുവന്നിട്ടുണ്ടല്ലോ അല്ലേ? എല്ലാം ഉണ്ടല്ലോ. ഓ, എനിക്ക് ടൈമൊന്നും പ്രശ്നമില്ല. നിനക്ക് ടൈം പ്രശ്നമുണ്ടോ? നിനക്ക് മുന്നേ ഒന്നും ടൈമൊന്നും ഒരു പ്രശ്നമില്ലല്ലോ. അപ്പം നിനക്കെന്തൊരു പേടി പോലെ. ഓ, നമ്മളെ കണ്ടിട്ട് എന്ത് പഠിക്കാൻ? എന്താ നീ പറയുന്നത്? നിനക്കങ്ങനെ പേടിയൊന്നുമില്ല. എനിക്ക് എൻ്റെ ലൈഫ്. വൺ സെക്കൻഡ് ഇടാ. ആ, എന്താ മോനെ? അടിയോ? ആര് തമ്മിൽ? എന്നിട്ട് അപ്പം നീ ബാറിലാന്നോ? പപ്പ വിളിച്ചിട്ട് എടുക്കുന്നില്ല. ഹലോ ചേട്ടാ, എവിടെയുണ്ട്? ബാറിലോ? കിരൺ ആരുമായിട്ടും അടിയാക്കി ആസ്പത്രിയിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. ഹോസ്പിറ്റലിലാന്ന് പറഞ്ഞു. ആ, ഞാനും ബാറില. ഓ, മോള് വീട്ടിലുണ്ട്. ആ, ഞാൻ വിളിച്ചു നോക്കാം. നീ ഒന്നും മിണ്ടാതിരിയടി.
ആ മോളെ, നീ എവിടെയാണ്? ഔട്ടിങ്ങോ? എവിടാ? പാലത്തിന്റെ മേലെ? എന്തിനീ രാത്രി എവിടെ പോയി? 7:30 ഔട്ടിങ് രാത്രി 7:30. അച്ഛൻ ബാറിലാണ് ഉള്ളത്, ഞാനും ബാറിലാണ് ഉള്ളത്. പക്ഷെ നമ്മൾ തമ്മിൽ കണ്ടിട്ടില്ല. ഞാൻ സുകന്യേന്റെ കൂടെയുള്ളത്. പിന്നെ കിരൺ ചെറിയൊരു അടിപിടിയായിട്ട് ബാറിന്ന് പ്രശ്നമാക്കി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടുണ്ടെന്ന്. എന്താ നിന്റെ നാവെല്ലാം കുഴഞ്ഞിരിക്കുന്നത്? എൻജോയ് ചെയ്യുന്നോ? ശരി, ഞാൻ വെക്കാം. തകർന്നു. എനിക്കിനി നിന്നോടൊന്നും പറയാനില്ല. എനിക്ക് എഴുന്നേക്കാനുള്ളൊരു മാനസികാവസ്ഥയല്ല. ഞാൻ നല്ലൊരു ഹാങ് ഓവറിലാണ് ഉള്ളത്. ചേട്ടനും അങ്ങനെയുള്ളത്. മോൻ ഹോസ്പിറ്റലിൽ, മോള് ബോയ് ഫ്രണ്ടിന്റെ കൂടെ ഔട്ടിങ്. അവളെ നാവ് കുഴഞ്ഞിരിക്കുന്നു. മക്കളെ വളർത്തുമ്പോഴേ മര്യാദയ്ക്ക് വളർത്തണം. അച്ഛനും അമ്മയും റോൾ മോഡലാവേണ്ട സ്ഥലത്ത് ഇങ്ങനെയാണെങ്കിൽ അങ്ങനെ ഇരിക്കും. ഭക്ഷണത്തിന്റെ, പൈസേന്റെ, ജീവിതത്തിന്റെ വില അറിഞ്ഞ് വേണം മക്കളെ വളർത്താൻ. ഇല്ലെങ്കിൽ എന്തുണ്ട്? ഒരു കുടുംബത്തിലെ എല്ലാവരും ബാറിലായിരിക്കും വൈകുന്നേരം. സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് പറയണം, ലൈക്ക് ചെയ്യണം, FB page follow ചെയ്യണം. മക്കളെ അറിഞ്ഞും കണ്ടും വളർത്തണം.